ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിപ്രജൻ ചെന്നിത് തന്നെ പത്തന സന്നിധോ.
ഭക്തരെ ഭക്തിയിൽ ആറാടിച്ച് കുചേലഗതി. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രസന്നിധിയിലെ സപ്താഹത്തോടനുബന്ധിച്ച് നടന്ന കുചേലഗതിയാണ് ഭക്തജനശ്രദ്ധ ആകർഷിച്ചത്. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ പള്ളിക്കൽ മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് സപ്താഹ ജ്ഞാനയജ്ഞം നടന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
സപ്താഹ ദിനത്തിൽ തുടക്കം മുതൽ തന്നെ വൻ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. കുചേലഗതി ദിനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ബാല്യകാല സുഹൃത്തായ സുദാമയെ കണ്ടുമുട്ടുന്ന രംഗം യജ്ഞശാലയിൽ ആവിഷ്കരിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണന്റെയും ലക്ഷ്മി ദേവിയുടെയും സുദാമയുടെയും വേഷങ്ങൾ യജ്ഞശാലയിൽ മതിമറന്നാടിയപ്പോൾ കണ്ടുനിന്നവരും ആ ഭക്തിയിൽ ലയിക്കുകയായിരുന്നു. ബാല്യകാല സുഹൃത്തുക്കളുടെ ആത്മബന്ധം എത്ര ദൃഢമാണെന്ന് വരച്ചു കാട്ടുന്നതായിരുന്നു അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിലെ ശ്രീമദ് സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ചുള്ള കുചേലഗതി.
കേട്ടില്ലല്ലോ കണ്ണാ, എന്റെ സങ്കടം തീർന്നില്ലല്ലോ കണ്ണാ. എന്ത് ചൊല്ലേണ്ടു, എന്തു ഞാൻ പറയേണ്ടു? എന്തു പറഞ്ഞിട്ടും ഏതു പറഞ്ഞിട്ടും കണ്ണാ നിൻ ചിരി മാഞ്ഞില്ലല്ലോ. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിപ്രജൻ ചെന്നിത് തന്നെ പത്തന സന്നിധോ.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.